Charukeshi യിലേക്ക് സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. മഞ്ചേരിക്കടുത്തുള്ള കരിക്കാട്ട് ഗ്രാമത്തിലെ അന്തർജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് അകത്തളവേദി. അവർ ചെയ്തിട്ടുള്ള ഒരു രംഗശില്പമാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ആ രംഗശില്പത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, അന്തരിച്ച പ്രസിദ്ധ നാടകകൃത്ത് പി കെ ദേവൻ എൻ്റെ മൂത്ത സഹോദരനാണ്. അദ്ദേഹം രചന നിർവഹിച്ചതാണ്. ആ അതിൻ്റെ ഒരു ആശയം കൊടുത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള ചന്ദ്രികേട്ടത്തി തന്നെയാണ് ആ ആശയം പറഞ്ഞത്. അദ്ദേഹം അത് സ്ക്രിപ്റ്റായിട്ട് എഴുതി വെച്ചിരുന്നു. അത് സംവിധാനം നിർവഹിച്ച അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള മനോജ് പുല്ലൂരാണ്. അപ്പോൾ ആ അതിൽ വലിയൊരു ആശയം അവർ കൊടുത്തിട്ടുള്ളത്, അതായത് ഈ പരിഷ്കാരങ്ങളൊന്നും നമ്മുടെ സംസ്കാരത്തെ ബാധിക്കരുത് എന്നുള്ള ഒരു ആശയമാണ് ഇതിൽ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കള സംസ്കാരത്തെ, അതായത് അടുക്കളയിലെ ഈ വലിയ പരിഷ്കാരങ്ങൾ വന്ന ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ കടന്നുകയറ്റം നമ്മുടെ മക്കളുടെയും നമ്മുടെയും ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, വരും തലമുറയെയും അത് നശിപ്പിക്കും. അതുകൊണ്ട് ഈ പരിഷ്കാരങ്ങൾ അടുക്കളയിൽ അത്ര അനുവദനീയമല്ല എന്നുള്ളൊരു അത് നമ്മളെ സംരക്ഷിക്കേണ്ടതാണ്. സ്ത്രീകൾ.
നമ്മുടെ സാമുദായിക പരിഷ്കർത്താവായിരുന്ന വി ടി ഭട്ടതിരിപ്പാട് കഴിഞ്ഞ നൂറ്റാണ്ടിൽ അന്തർജനങ്ങളോട് നടത്തിയ ആഹ്വാനമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അന്ന് അന്തർജനങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ തിരിതെളിക്കുവാൻ ഉതകുന്ന ഒരു ആശയമായിരുന്നു അത്.
വി ടി ആഗ്രഹിച്ച പോലെ കാലം പുരോഗമിച്ചതോടെ അന്തർജനങ്ങൾ വിദ്യാഭ്യാസം നേടുകയും അടുക്കളയിൽ നിന്നും സാമൂഹ്യ ജീവിതത്തിന്റെ വിശാലമായ അരങ്ങുകളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. വി ടിയുടെ വിപ്ലവ പ്രവർത്തനങ്ങളും തുടർ നമ്പൂതിരി സമുദായത്തിൽ സംഭവിച്ച ചലനങ്ങളും ഇന്നത്തെ തലമുറയ്ക്ക് കൗതുകകരമാം ചില ഓർമ്മ പുതുക്കൽ മാത്രമായിരിക്കും.
പാടില്ല ഞങ്ങൾക്കൊന്നും മനുഷ്യരെ പോലെ മൂടിപ്പുതച്ചങ്ങകത്തിരിക്കണം ഞങ്ങൾ പാടില്ല പതിയെയും പരസ്യമായി കാൺമാൻ വാടിക്കരിഞ്ഞടുപ്പിൽ പുകയുന്നു ഞങ്ങൾ. കെട്ടുകഥകളല്ലേ പറയുന്നതൊന്നും കൂട്ടത്തടവുകാരാ ആത്തേ മാറാം ഞങ്ങൾ. കൂട്ടത്തടവുകാരാ ആത്തേ മാറാം ഞങ്ങൾ. കൂട്ടത്തടവുകാരാ ആത്തേ മാറാം ഞങ്ങൾ.
അന്തർജനങ്ങളോട് നീതി കാണിക്കുക.
അന്തർജനങ്ങളോട് നീതി കാണിക്കുക.
വിദ്യാഭ്യാസം നേടാൻ അന്തർജനങ്ങളെ അനുവദിക്കുക.
വിദ്യാഭ്യാസം നേടാൻ അന്തർജനങ്ങളെ അനുവദിക്കുക.
സ്ത്രീ സമത്വം ഉറപ്പുവരുത്തുക.
സ്ത്രീ സമത്വം ഉറപ്പുവരുത്തുക.
അന്തർജന അന്തർജനങ്ങൾക്ക് വിദ്യാഭ്യാസം അനുവദിക്കുക.
അന്തർജനങ്ങൾക്ക് വിദ്യാഭ്യാസം അനുവദിക്കുക.
വി ടിയുടെ ചിന്താഗതികൾ നടപ്പിൽ വരുത്തുക.
വീട്ടിയുടെ ചിന്താഗതികൾ നടപ്പിൽ വരുത്തുക.
അന്തർജനങ്ങളോട് നീതി കാണിക്കുക.
അന്തർജനങ്ങളോട് നീതി കാണിക്കുക.
വിദ്യാഭ്യാസം നേടാൻ അന്തർജനങ്ങളെ അനുവദിക്കുക.
വിദ്യാഭ്യാസം നേടാൻ അന്തർജനങ്ങളെ അനുവദിക്കുക.
സ്ത്രീ സമത്വം ഉറപ്പുവരുത്തുക.
സ്ത്രീ സമത്വം ഉറപ്പുവരുത്തുക.
അന്തർജനങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുക.
അന്തർജനങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുക.
നാളുകൾ നീങ്ങി നാടും മാറി നാരിമണികൾ സ്വതന്ത്രരുമായി വേലകൾ തേടി വേദികളേറി വേദന പലതും ഓർമ്മകളായി, വേദന പലതും ഓർമ്മകളായി. സംസ്കാരത്തിൻ എളിമയിൽ നിന്നും പറന്നുയർന്ന പരിഷ്കാരം തിരിച്ചുകൂട്ടി ജീവിതചര്യ തിരിച്ചറിഞ്ഞു സമുദായം, അതു തിരിച്ചറിഞ്ഞു സമുദായം. പഠിച്ചു ഞങ്ങളകത്തളവേദി പിഴച്ചുപോയൊരു ആചാരം പറിച്ചെറിഞ്ഞു ഭൂവിൽ നിന്നും, പരിഷ്കരിച്ചു സംസ്കാരം മാറ്റി, പരിഷ്കരിച്ചു സംസ്കാരം മാറ്റി, പരിഷ്കരിച്ചു സംസ്കാരം.
സാമൂഹ്യ പരിഷ്കാരങ്ങളും പരിവർത്തനങ്ങളും ആവേശത്തോടെ സ്വീകരിക്കുമ്പോൾ തന്നെ അവ നമ്മുടെ സമുദായത്തിന് അനുയോജ്യമാണോ എന്ന് തിരിച്ചറിയുവാനുള്ള കഴിവുണ്ടായിരിക്കണം.
നമ്മുടെ പാരമ്പര്യത്തിന്റെ ഈറ്റില്ലമാണ് അടുക്കള. അത് നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അരങ്ങാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹസ്ഥ ജീവിതത്തിലെ ആത്മാവാണ് അടുക്കള എന്ന് ബോധ്യമാകും.
പണ്ട് ആതിരനാളിൽ അന്തർജനങ്ങൾ തുടിച്ചു കുളിക്കുമ്പോൾ ശിവപാർവതിമാരുടെ ഗൃഹസ്ഥ ജീവിതത്തെ ചിത്രീകരിക്കുന്ന ഒരു തുടിച്ചുപാട്ടുണ്ട്. അത് നമുക്കിവിടെ ഒന്ന് ഓർത്താലോ?
മാമലർ മങ്കയും തോഴിമാരും കന്യാഗൃഹത്തേക്കെഴുന്നള്ളിട്ട് മയങ്ങിക്കിടക്കും മലർ തന്നെ വാരിയെടുത്തു മടിയിൽ വെച്ചു, വെള്ളം തളിച്ചു മുഖം തുടച്ചു, മംഗല്യസൂത്രമലങ്കരിച്ചു, മംഗല്യബാധ വരികയില്ല, മക്കൾ പലരെ നീ പെറ്റുകൊള്ളുക, പത്തായിരത്താണ്ടിരുന്നു കൊള്ളുക, ഭർത്താവുമായി സുഖിച്ചു കൊള്ളുക, പത്തായിരത്താണ്ടിരുന്നു കൊള്ളുക, നിങ്ങൾ ഭർത്താവുമായി സുഖിച്ചു കൊള്ളുക. മാമലർമങ്കയും തോഴിമാരും ശ്രീകൈലാസത്തേക്കെഴുന്നള്ളിട്ട് ശ്രീ മഹാദേവരും പാർവതിയും ശ്രീകൈലാസത്തിൽ സുഖിച്ചിരുന്നു. പാട്ടുപാടുന്ന മംഗമാർക്ക് ഈരേറ്റം വാഴ്ക നെടുമംഗല്യം, അർദ്ധവും ബന്ധുക്കളും എത്രയും നന്നായി സുഖിച്ചിരുന്നു. അർത്ഥവും പുത്രരും ബന്ധുക്കളും എത്രയും നന്നായി സുഖിച്ചിരുന്നു.
മഹാദേവന് പ്രാതലാണത്രേ മുഖ്യം. ലോകോത്തരമായ ആ ദാമ്പത്യത്തിന്റെ പൊരുത്തം തുടങ്ങുന്നത് അടുക്കളയിൽ നിന്നാണെന്ന് സാരം. വയ്ക്കുന്നതിനും വിളമ്പുന്നതിനും മാത്രമല്ല, അത് രുചിയറിഞ്ഞ് ആസ്വദിക്കുന്നതിനും ഗാർഹസ്ഥ ഗാർഹസ്ഥ സൗഖ്യം ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. മഹാദേവന് പ്രാതൽ മാത്രമായിരുന്നു ഭക്ഷണം. നമുക്കോ എത്ര കിട്ടിയാലും മതി വരാത്ത ഒരാർത്തി.
അതെ, എത്ര ഭക്ഷണ വിഭവങ്ങളാണ് പല ആകൃതിയിലും വലുപ്പത്തിലുമുള്ള പാക്കറ്റുകളിൽ നമ്മുടെ അടുക്കളയിൽ എത്തിച്ചേരുന്നത്.
അമ്മേ അമ്മേ, ഇതൊക്കെ എങ്ങോട്ടായി കൊണ്ടോണേ? ഇതൊക്കെ എനിക്ക് തിന്നാനുള്ളതാ. Hi Munch, hi Dairy Milk, ഇതേതോ ഒരു കറുത്ത ബിസ്ക്കറ്റ്.
ആയി എന്റെ കുട്ടി, എന്താണിത്? ഈ കറുത്തതും ചുവന്നതൊക്കെയുള്ള ബിസ്ക്കറ്റ് വാരി വലിച്ചു തിന്നാൽ പിറന്നാളിന് സദ്യ ഉണ്ണാൻ ഉമ്മേന് സ്ഥലം ഉണ്ടാവില്ല.
അമ്മേ, ഊണിന് മുമ്പ് അമ്മാവൻ കൊണ്ടുവന്ന കേക്ക് മുറിച്ചാലോ?
ആ, അത് ഞാൻ മറന്നു. അമ്മ ഇതൊക്കെ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ട് കേക്കും കൊണ്ട് വേഗം വരാം.
മുത്തശ്ശി, എന്തിനാ ഈ പിറന്നാളിന് കേക്ക് മുറിക്കണത്?
അതൊന്നും മുത്തശ്ശിക്ക് അറിയില്ല കുട്ടി. മുത്തശ്ശിയുടെ കുട്ടിക്കാലത്ത് ഇതൊന്നുമില്ല. രാവിലെ കുളിക്കുക, അമ്പലത്തിൽ പോയി തൊഴുക, നിവേദിച്ച അപ്പവും അടയും ഒക്കെ കഴിക്കുക, പിന്നെ ചെറുതായിട്ടൊരു സദ്യ ഉച്ചയ്ക്ക് കഴിക്കുക, ഇതത്രയൊക്കെ ഉള്ളൂ. കുട്ടി ഈ ശ്ലോകം കേട്ടിട്ടുണ്ടോ? ഉണ്ണീ വാവാ കുളിച്ചിടുക, കുറികളുമിട്ടുണ്ണണം നീ കുമാര, ഇന്നല്ലോ നിൻ പിറന്നാൾ, കുറിചളി കളഞ്ഞെന്നി വണ്ണം നടക്കൂ. എന്നീ വണ്ണം യശോദാവചനമുടനെ കേട്ടുമെല്ലെ ചിരിച്ചോ ഉണ്ണിക്കണ്ണന്റെ ഭാവം മമ പുനരുനാൾ കാൺമതിൻ ഭാഗ്യമുണ്ടോ?
Hi cake.
Hello, ആ എല്ലാരും ഉണ്ടോ? ആ, എവിടെ എത്തി? വേഗം വന്നോളൂ കേട്ടോ.
ആ, എന്നാ ശരി. അതെ, കുട്ടിയുടെ പിറന്നാളിന് സദ്യ ഉണ്ണാൻ അമ്മാത്തുന്ന് അമ്മായിയും മുത്തശ്ശിയും ചിറ്റമ്മയും എല്ലാരും വരുണ്ടത്രേ.
എന്നാ ഇനി അവര് വന്നിട്ട് കേക്ക് മുറിക്കാം.
എന്നാ അത് മതി. അപ്പോഴേക്കും അമ്മ കുറച്ച് പണിയും കൂടി ഉള്ളത് തീർത്തിട്ട് വേഗം വരാട്ടോ.
മുത്തശ്ശി, ഇനി നമുക്ക് അമ്പാടിയിലെ ഉണ്ണിക്കണ്ണന്റെ കഥ പറഞ്ഞാലോ?
ആയിക്കോട്ടെ.
അമ്പാടി തന്നിലോരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണി കൂഴലുമുണ്ടങ്ങനെ. അമ്പാടി തന്നിലോരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണി കൂഴലുമുണ്ടങ്ങനെ. ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ, ഉണ്ണി വയറ്റത്തു ചേരുമുണ്ടങ്ങനെ. ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ, ഉണ്ണി വയറ്റത്തു ചേരുമുണ്ടങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ, ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ, ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ. ഉണ്ണിത്തളകൾ ചിലമ്പുമുണ്ടങ്ങനെ, ഉണ്ണിക്കാൽ രണ്ടും തുടുതുടയങ്ങനെ. ഉണ്ണിത്തളകൾ ചിലമ്പുമുണ്ടങ്ങനെ, ഉണ്ണിക്കാൽ രണ്ടും തുടുതുടയങ്ങനെ. അമ്പാടി തന്നിലോരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണി കൂഴലുമുണ്ടങ്ങനെ.
Thank you. അമ്മേ, ഇവരൊക്കെ വന്നില്ലേ? ഇനി നമുക്ക് കേക്ക് മുറിക്കാം.
ആ, എന്നാ ഇനി കേക്ക് മുറിക്കാം. എല്ലാരും വരൂ, അകത്തേക്ക് വരൂ.
മിതത്വവും ലാളിത്യവുമാണ് നമ്മുടെ മുഖമുദ്ര. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്പൂതിരിമാരായ നമ്മുടെ ഭക്ഷണരീതിയെ വിലയിരുത്താൻ. ഇന്നത്തെ തലമുറക്കാർക്ക് പാലിനോടും വെണ്ണയോടുമല്ല പ്രിയം, മധുരം കൊണ്ട് പല്ല് പുളിപ്പിക്കുന്ന ഐസ്ക്രീമിനോടാണ്, കടകളിൽ നിരത്തി വച്ചിരിക്കുന്ന പല നിറത്തിലുള്ള പാനീയങ്ങളോടാണ്. നാടൻ മാങ്ങയുടെ മധുരം അവർക്ക് അന്യമാണ്. പകരം സിന്തറ്റിക് പദാർത്ഥങ്ങളിൽ ലയിപ്പിച്ചെടുത്ത ഫ്രൂട്ടി മതി.
ഇന്ന് ഫാസ്റ്റ് ഫുഡുകളുടെയും പാക്കറ്റ് ഫുഡുകളുടെയും കാലമാണ്. അമ്മമാരുടെ ഗതിവേഗം പാചകരീതികളിൽ പോലും സ്ഥാനം പിടിച്ചിരിക്കുന്നു. വെറും രണ്ടു മിനിറ്റ് കൊണ്ട് വർണ്ണശബളമായ ഭക്ഷണം തയ്യാറാക്കുന്ന പരസ്യത്തിലെ അമ്മമാരാണ് അവരുടെ മാതൃക. മണിക്കൂറുകളോളം അടുക്കളയിൽ ചിലവ ചിലവഴിക്കേണ്ടി വരുന്ന അമ്മമാരുടെ അധിക ഭാരം ഇന്ന് വിപണി ലഘൂകരിച്ചിരിക്കുന്നു. അരയ്ക്കണ്ട, പൊടിക്കണ്ട, പിഴിയണ്ട, എല്ലാം പുതിയ പാക്കറ്റുകളിൽ നമ്മുടെ അടുക്കളയിൽ എത്തിച്ചേരും. ഇതിൽ പരം ആഹ്ലാദിക്കാൻ ഇനി എന്തു വേണം?
കുമ്മിയടിക്കുവിൻ നാരിമാരെ, നിങ്ങൾ താളത്തിലായി ചുവടുവെപ്പിൻ. കുമ്മിയടിക്കുവിൻ നാരിമാരെ, നിങ്ങൾ താളത്തിലായി ചുവടുവെപ്പിൻ. പണ്ടത്തെ ആചാര പൈതൃകത്തെ എന്നേക്കുമായി പിഴുതെറിയ, എന്നേക്കുമായി പിഴുതെറിയാൻ. മുന്നമ്മ മാരണി മാവണിഞ്ഞ് കൂട്ടും ചിരട്ട വിറകുമായി. മുന്നമ്മ മാരണി മാവണിഞ്ഞ് കൂട്ടും ചിരട്ട വിറകുമായി. കുംഭോദരനു പൂജയേകി വന്ദിച്ചിരുത്തുമടുക്കളയിൽ, വന്ദിച്ചിരുത്തുമടുക്കളയിൽ. ചെത്തിപ്പൂനാരു കളഞ്ഞു വെച്ചു, ചെമ്പരത്തി പൂവറുത്തെടുത്തു. ചെത്തിപ്പൂനാരു കളഞ്ഞു വെച്ചു, ചെമ്പരത്തി പൂവറുത്തെടുത്തു. കൊട്ടത്തേങ്ങാ ശർക്കരയാ അടുപ്പിൻ ഗണപതി നേദ്യം ചെയ്തു, അടുപ്പിൻ ഗണപതി നേദ്യം ചെയ്തു. നീലപ്രഭയിലെരിഞ്ഞിടുന്ന പാകത്തിൽ കത്തുന്ന ഗ്യാസടുപ്പും, നീലപ്രഭയിലെരിഞ്ഞിടുന്ന പാകത്തിൽ കത്തുന്ന ഗ്യാസടുപ്പും വരവേൽക്കയാവാമീ അഗ്നിസ്വരൂപത്തെ അതിഥിയായെന്നും അടുക്കളയിൽ. വരവേൽക്കയാവാമീ അഗ്നിസ്വരൂപത്തെ അതിഥിയായെന്നും അടുക്കളയിൽ. അതിഥിയായെന്നും അടുക്കളയിൽ. അതിഥിയായെന്നും അടുക്കളയിൽ. അതിഥിയായെന്നും അടുക്കളയിൽ.
പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. വളരുന്ന തലമുറയിലെ അംഗങ്ങളായ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലെങ്കിലും നമുക്കൊരു ശ്രദ്ധ വേണ്ടേ? അധ്വാനിക്കാത്ത ശരീരവുമായി അമിതമായ ആഹാരം അകത്തുചെന്ന് ഇളം പ്രായത്തിൽ തന്നെ അവരെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ മഹാരോഗങ്ങളുടെ അടിമയാക്കണോ? അതോ നമുക്ക് പഴയ അടുക്കള തന്നെ തിരിച്ചു പിടിക്കണോ?
അത് പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. തുടക്കം നമ്മുടെ കുട്ടികളുടെ രുചികളെ മാറ്റിക്കൊണ്ടാവണം. നാടൻ കായ്കനികൾ, പഴവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവയിലേക്ക് അവരുടെ രുചിയെ തിരിച്ചുവിടാൻ നമുക്ക് കഴിയണം. അതിനായി അമ്മമാർ പാടുന്നൊരു താരാട്ടുപാട്ട് പ്രാവർത്തികമാക്കാം.
രാരീരം രാരീരം രാരീരാരോ. രാരീരം രാരീരം രാരീരാരോ. അപ്പാപ്പം ശർക്കര തേങ്ങാപ്പൂള് അണ്ട്യാങ്ങ നാരങ്ങ താളുപ്പേരി. അപ്പാപ്പം ശർക്കര തേങ്ങാപ്പൂള് അണ്ട്യാങ്ങ നാരങ്ങ താളുപ്പേരി. രാരീരം രാരീരം രാരീരാരോ. രാരീരം രാരീരം രാരീരാരോ.
ഒന്നോർക്കുക, ഓരോ നാടിൻ്റെ ഭക്ഷണരീതിയും വിഭവങ്ങളും അവിടുത്തെ പ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും യോജിച്ചതായിരിക്കും. വെയിലും വേനലും സുലഭമായുള്ള നമ്മുടെ ചുറ്റുപാടിൽ ഉണ്ടാക്കിയെടുക്കുന്ന വിവിധതരം കൊണ്ടാട്ടനുകൾ, തണുപ്പും മഞ്ഞുമുള്ള കാലാവസ്ഥയിൽ നാം വേവിച്ചെടുക്കുന്ന പുട്ടും ഇഡ്ഡലിയും ചക്ക, മാങ്ങ തുടങ്ങിയ പഴവർഗ്ഗങ്ങളും നമ്മുടെ പഴമകളുടെ വ്യത്യസ്തങ്ങളായ വിഭവങ്ങളാണ്. ഇവയെല്ലാം നമ്മുടെ രുചിയോടും ദഹനരീതിയോടും യോജിച്ചിരിക്കുന്നു. ഇവയെല്ലാം ഉപേക്ഷിച്ച് വിദേശ വിഭ വിഭവങ്ങളുടെ പിറകെ പോകുന്നത് നമുക്ക് ദോഷമേ ചെയ്യൂ. അവ നമ്മുടെ ദഹനക്രിയകളെ ബാധിക്കും.
അതുപോലെ തന്നെ ജലദോഷം, പനി തുടങ്ങിയ ചെറിയ അസുഖങ്ങളെ പ്രതിരോധിക്കാൻ നമ്മുടെ കാരണവന്മാർ ശീലിച്ചു തന്ന കുറുന്തോട്ടി കഷായം, കാച്ചിയ മോര്, ചുക്കുകാപ്പി എന്നിവയൊക്കെയും നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കിണങ്ങിയ ഔഷധങ്ങൾ തന്നെ. അവകളെല്ലാം ഒറ്റയടിക്ക് തള്ളിക്കളയുന്നത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, പ്രതിരോധശേഷിയെ ദുർബലപ്പെടുത്തും. നമ്മുടെ ജീവനെ നാം തന്നെ കാക്കുക. അതിനായി നമ്മുടെ പൈതൃകത്തെ കാത്തുപോരുക. പഴമയുടെ നല്ല രുചികളെ തിരിച്ചറിയുക.
അകത്തളത്തിന്നിരുളിൽ നിന്നും അടർത്തി മാറ്റിയ സംസ്കാരം, അകത്തളത്തിന്നിരുളിൽ നിന്നും അടർത്തി മാറ്റിയ സംസ്കാരം, പിഴച്ചുപോയോ പലതിലുമിന്നി ഉദിച്ചുയർന്ന പരിഷ്കാരം, പിഴച്ചുപോയോ പലതിലുമിന്നി ഉദിച്ചുയർന്ന പരിഷ്കാരം, ഉദിച്ചുയർന്ന പരിഷ്കാരം, തിരിച്ചു പോകാമേവരുമൊത്തി പഴമയിലൂറും മധുനുകരാൻ, തിരിച്ചു പോകാമേവരുമൊത്തി പഴമയിലൂറും മധുനുകരാൻ, താളും ചേമ്പും തകരയുമായിനി നാളുകളേറെ ഭുജിച്ചിടാം, താളും ചേമ്പും തകരയുമായിനി നാളുകളേറെ ഭുജിച്ചിടാം, നാളുകളേറെ ഭുജിച്ചിടാം, വിശപ്പു മാറ്റാനാർഭാടത്തിൻ സുശക്തമാകും വലയത്തിൽ, വിശപ്പു മാറ്റാനാർഭാടത്തിൻ സുശക്തമാകും വലയത്തിൽ, നശിച്ചു പോകരുതീ സമുദായം, അശക്തമാവരുതീ ജനഗാത്രം, നശിച്ചു കരുതീ സമുദായം, അശക്തമാവരുതീ ജനഗാത്രം, അശക്തമാവരുതീ ജനഗാത്രം. ഒത്തണി ചേരുക ഭൂസുരനാരികൾ മുത്തുകളാക്കിയ പുത്രരെ മാറ്റുവാൻ. ഒത്തണി ചേരുക ഭൂസുരനാരികൾ മുത്തുകളാക്കിയ പുത്രരെ മാറ്റുവാൻ. ഇത്തരുണത്തിലെടുക്ക പ്രതിജ്ഞയെ കാത്തിടുക നാം സംസ്കാരം. ഇത്തരുണത്തിലെടുക്ക പ്രതിജ്ഞയെ കാത്തിടുക നാം സംസ്കാരം. കാത്തിടുക നാം സംസ്കാരം. കാത്തിടുക നാം സംസ്കാരം. കാത്തിടുക സംസ്കാരം. കാത്തിടുക നാം സംസ്കാരം. കാത്തിടുക നാം സംസ്കാരം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നത്. നന്ദി, നമസ്കാരം.